ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ലേഡീസ് പാന്റിൽ സൈഡ് പോക്കറ്റ് എങ്ങനെ നമുക്ക് എത്രയും പെട്ടെന്ന് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിനായി നമ്മൾ പോക്കറ്റിനായി കട്ട് ചെയ്ത് എടുത്ത തുണി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്ന തുണീന്റെ നല്ല വശത്തായിട്ട് വെച്ച് കൊടുത്ത് അതിന് ശേഷം നമ്മളൊരു ഇഞ്ച് താഴേക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തു. ശേഷം ആ മാർക്ക് ചെയ്ത് അവിടെ നിന്ന് നമ്മളൊരു അഞ്ചര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് ഒരു സ്ക്വയർ ആക്കണതാണ്. അവിടെ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തു. ശേഷം നമ്മൾ ആ ഒരു വരച്ച വരയിലൂടെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണതാണ്. അടുത്ത നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഒന്ന് ചെരിച്ചാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ ചെരിച്ച് തന്നെ കട്ട് ചെയ്യണേ. ശേഷം നമ്മൾ അവിടെ ഒന്ന് പതിച്ച് അമർത്തി കൊടുക്കണതാണ്. അതിന് മുകളിലായി നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. ശേഷം നമ്മൾ ആ തയ്യൽ തുമ്പ് മുകളിൽ വരുന്ന ഭാഗവും അതുപോലെ താഴെയൊക്കെ ഒന്ന് നല്ല വൃത്തിയായിട്ട് എടുക്കണതാണ്. അടുത്ത പോക്കറ്റിന്റെ പാർട്ട് നമ്മൾ ഈ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്ത പോക്കറ്റിന്റെ ഉൾഭാഗത്തായിട്ടാണ് വെക്കുന്നത്. അതായത് നമ്മൾ ആ തയ്ച്ചെടുത്ത തുണിയുടെ ചീത്ത ഭാഗത്ത് വരുന്ന സൈഡിൽ ഇതുപോലെ തയ്ച്ചെടുക്കുകയാണ്. അടുത്തത് നമ്മൾ അതിനൊന്ന് കൈകൊണ്ട് മറിച്ചെടുത്തു. ഒരു പോക്കറ്റിന്റെ രീതിയിലായി. അതിനെ നമ്മൾ കറക്റ്റാക്കി ആ തുമ്പുകളൊക്കെ ഒന്ന് ലെവലാക്കിയെടുത്തു. ഇതുപോലെ ലെവലാക്കി എടുക്കുക. അതുപോലെ കറക്റ്റാക്കി എടുക്കുക. ശേഷം നമ്മൾ ആ ഒരു തുണീനെ മുകളിൽ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണതാണ്. അത് വളരെ പെട്ടെന്ന് നമുക്ക് ലേഡീസിനൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പോക്കറ്റാണ്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. എല്ലാവരും കമൻറ്റ്സ് എഴുതുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരെ വരേക്കും. ബൈ.